കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ ടീം തെരഞ്ഞെടുപ്പിൽ I P എല്ലിലെ പ്രകടനങ്ങളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ദിനേശ് കാർത്തിക് ഇന്ത്യൻ ടീമിന്റെ ഭാഗമായതിനും ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം അശ്വിൻ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് കളിച്ചതിനുമെല്ലാം കാരണം I P എല്ലിലെ മികച്ച പ്രകടനങ്ങളായിരുന്നു. ജൂൺ മാസത്തിൽ ടി ട്വന്റി ലോകകപ്പ് നടക്കാനിരിക്കെ I P എല്ലിൽ മികച്ച പ്രകടനങ്ങൾ നടത്തുക എന്നത് ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലാണ് തുറന്നുകൊടുക്കുന്നത്. പ്രധാനമായും വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷൻ ആരാകണമെന്നാണ് I P എല്ലിലൂടെ B C C I വിലയിരുത്തുന്നത്. അതേസമയം ബൗളിംഗിൽ ഇന്ത്യക്ക് എല്ലാ കാലവും അകലെയായിരുന്ന റോ പേസ് ഓപ്ഷനിലേക്ക് ഒരു യുവതാരത്തിന്റെ പേരാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. I P എല്ലിൽ ലക്നൌവിനായി കളിച്ച രണ്ട് മത്സരങ്ങളിലും തുടർച്ചയായി നൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിൽ വേഗതയിൽ മായങ്ക് യാദവ് എന്ന പേസർ പന്തെറിയുന്നത് അമ്പരപ്പിക്കുന്നതായും ലോകകപ്പ് ടീമിലേക്ക് ഇരുപത്തിയൊന്നുകാരനായ താരത്തെ പരിഗണിക്കണമെന്നുമാണ് ആരാധകരുടെ ആവശ്യം. I P എല്ലിൽ അരങ്ങേറ്റത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇരുപത്തിയൊന്നുകാരനായ താരമായിരുന്നു മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത്. വന്യമായ വേഗത മാത്രമല്ല, ലൈനിലും ലെങ്തിലുമുള്ള സൂക്ഷ്മതയും പ്രായവും മായങ്കിന് അനുകൂല ഘടകങ്ങളാണ്. രണ്ട് കളികളിൽ നിന്നായി ആറ് വിക്കറ്റുകളായിരുന്നു താരം സ്വന്തമാക്കിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഡൽഹിയുടെ താരമായ മായങ്കിനെ വെറും ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് ലക്നൗ സ്വന്തമാക്കിയത്. അരങ്ങേറ്റ മത്സരത്തിൽ പഞ്ചാബിനെതിരെ ഇരുപത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റും രണ്ടാം മത്സരത്തിൽ ആർ സി ബിക്കെതിരെ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റുമാണ് താരം സ്വന്തമാക്കിയത്. കൂടാതെ നൂറ്റി അൻപത്തിയാറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ് സീസണിലെ ഏറ്റവും വേഗതയേറിയ ബൗളെന്ന റെക്കോർഡും മായങ്ക് സ്വന്തമാക്കി കഴിഞ്ഞു. വേഗതയ്ക്ക് പുറമെ പന്തിന്റെ മുകളിലുള്ള നിയന്ത്രണമാണ് താരത്തെ വ്യത്യസ്തനാക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ ബുംറയ്ക്കൊപ്പം മായങ്ക് കൂടി ചേരുന്നതോടെ ഇന്ത്യൻ ബൗളിംഗ് നിര മറ്റു ടീമുകൾക്ക് മുന്നിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.